Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നത്തെ current affairs ആണ് കേട്ടോ നോക്കുന്നത്. 15/8/2025 ഡെയിലി എല്ലാ ദിവസവും 8 മണിക്ക് നമുക്ക് ഇതുപോലെ current affairs സെഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ക്ലാസ്സുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം അല്ലെ. ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശ്, ആസാം, സിക്കിം, പശ്ചിമ ബംഗാൾ. ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശ്, ആസാം, സിക്കിം, പശ്ചിമ ബംഗാൾ. Happy Independence Day എല്ലാവർക്കും. Happy Independence Day. Ajanya, hi Ajanya. Tato 2 ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറിയാവോ? രവിചന്ദ്ര എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ശ്രീഹരൻ എ ആണ്, നേരത്തെ വന്നു ശ്രീഹരൻ. അജന്യ ഡി ആണ്, അനു എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, അരുണാചൽ പ്രദേശ് ആണ്. അരുണാചൽ പ്രദേശ് ആണ് ടാറ്റോ ജലവൈദ്യുത പദ്ധതി വരുന്നത്. അരുണാചൽ പ്രദേശിലാണ് വരുന്നത്. അരുണാചൽ പ്രദേശിലെ ഷിയോമി ജില്ലയിലെ 700 മെഗാവാട്ട് ടാറ്റോ ജലവൈദ്യുത പദ്ധതിക്ക് the Cabinet Committee on Economic Affairs 8,146.21 കോടി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ന്യൂസിൽ നമ്മൾ ഇത് റെലവെന്റ് ആയിട്ട് നിന്നു, അതുകൊണ്ടാണ് നമ്മൾ current affairs ആയിട്ട് ഇവിടെ പഠിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ വെസ്റ്റ് സിയാങ് ജില്ലയിലെ ടാറ്റോ ഗ്രാമത്തെ, ഈ ടാറ്റോ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്, അരുണാചൽ പ്രദേശിലെ ഒരു ഗ്രാമമാണ്. അപ്പൊ ടാറ്റോ ഗ്രാമത്തിനടുത്ത് സിയോം നദി, ഓക്കെ, സിയോം നദിയിലാണ് ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി തുടങ്ങുന്നത്. അപ്പൊ ടാറ്റോ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി എന്ന് പേരിട്ടത്. ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിയോം നദിയിലാണ് വരുന്നത്. 56 ദശലക്ഷം ക്യൂബിക് മീറ്റർ റിസർവയർ ശേഷിയുള്ള 700 മെഗാവാട്ട് റൺ ഓഫ് റിവർ പദ്ധതിയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, India Semiconductor Mission operates under which ministry? India Semiconductor Mission ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? Ministry of Science and Technology, Ministry of Electronics and Information Technology, Ministry of Commerce and Industry, Ministry of Heavy Industries. Just ഒന്ന് നമുക്കൊന്ന് കണക്ട് ചെയ്താൽ നമുക്ക് കിട്ടാവുന്നതാണിത്. India semiconductor mission.
ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ചോദ്യം. ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? രവിചന്ദ്ര ബി ആണ് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ആലോചിച്ചാൽ കിട്ടാവുന്നതാണിത്. ഏതാണ് വരുന്നത്? ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ ഏത് മിനിസ്ട്രിയുടെ കീഴിലാണ് വരുന്നതെന്നാണ് ചോദിക്കുന്നത്. Ministry of Science and Technology ആണോ, Ministry of Electronics and Information ആണോ, Ministry of Commerce and Industry ആണോ, മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസ് ആണോ? ഏതാണ് വരുന്നത്? അജന്യ ബി ആണ് പറയുന്നത്, ശ്രീഹരൻ ബി ആണ് പറയുന്നത്. നമുക്ക് ആൻസർ ഒന്ന് നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, Ministry of Electronics and Information Technology ആണ് വരുന്നത് കേട്ടോ. ഒക്കെ പറഞ്ഞ എല്ലാം കറക്റ്റ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ സെമി കണ്ടക്ടർ മിഷന്റെ കീഴിൽ ഒഡീഷ, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് ഇങ്ങനെ പുതിയ 4 സെമി കണ്ടക്ടർ നിർമ്മാണ പദ്ധതികൾ സർക്കാർ അടുത്തിടെ അംഗീകാരം നൽകുന്നുണ്ട്. ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ എന്ന് പറയുന്നത്. ഡിജിറ്റൽ ഇന്ത്യ കോർപ്പറേഷനിലെ ഒരു ബിസിനസ് ഡിവിഷൻ ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ശക്തമായിട്ടുള്ള സെമി കണ്ടക്ടറുകളും ഡിസ്പ്ലേ ഇക്കോസിസ്റ്റം സൃഷ്ടിക്കാനും ഇന്ത്യ ഇലക്ട്രോണിക് നിർമ്മാണത്തിന് രൂപകൽപ്പനയ്ക്കുമായിട്ടുള്ള ഒരു ആഗോള ഗ്ലോബലി നമ്മളൊരു വലിയ സംഭവമാവാൻ വേണ്ടി ആഗോള കേന്ദ്രമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഓക്കെ, അടുത്തത് ഏറ്റവും പഴക്കം ചെന്ന വാലേഷ്യൻ ഹോമിനൈഡുകളുടെ സാധ്യമായ പുരാവസ്തുക്കൾ അടുത്തിടെ എവിടെയാണ് കണ്ടെത്തിയത്? അപ്പൊ ഈ അടുത്തിടെയായിട്ട് ഏറ്റവും പഴക്കം ചെന്ന വലേഷ്യൻ ഹോമിനോഡുകളുടെ സാധ്യമായ പുരാവസ്തുക്കൾ കണ്ടെത്തി. അത് ഏത് സ്ഥലത്താണ് കണ്ടെത്തിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റെഡാങ് ദ്വീപ് മലേഷ്യ, ലക്ഷദ്വീപ് ഇന്ത്യ, സുലവേസി ദ്വീപ് ഇന്തോനേഷ്യ, സിയാർഗാവോ ദ്വീപ് ഫിലിപ്പൈൻസ്. എവിടെയാണ് കണ്ടെത്തിയത്? എവിടെയാണ് കണ്ടെത്തിയെന്നാണ് ചോദ്യം. എവിടെയാണ് കണ്ടെത്തിയത്? എവിടെയാണ് കണ്ടെത്തിയത്? ആൻസർ നോക്കാം. നോക്കിയാലോ എവിടെയാണെന്ന്. അജന്യ ഡി ആണ് പറയുന്നത്. ഓക്കെ, ജിയോ ഡി ആണ്, രവിചന്ദ്ര ഡി ആണ് പറയുന്നത്. നമുക്കൊക്കെ എല്ലാവരും ഡി ആണ് എന്നാണ് ഉറപ്പിച്ച് പറയുന്നത്.
പക്ഷെ ഡി അല്ല, സി ആണ് ഉത്തരം വരുന്നത്. സുലവേസി ദ്വീപ് ഇന്തോനേഷ്യയിലാണ് കണ്ടെത്തിയത് കേട്ടോ. അടുത്തത്, ഭൂനീർ പോർട്ടൽ ആരംഭിച്ച സംഘടന ഏതാണ്? ഇതും ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ നമുക്ക് കിട്ടാൻ പറ്റുന്നതാണ് കേട്ടോ. ഭൂനീർ പോർട്ടൽ ആരംഭിച്ച സംഘടന ഏതാണ്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്, കേന്ദ്ര ഭൂഗർഭ ജല അതോറിറ്റി, ദേശീയ ജലവികസന ഏജൻസി, പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം. ഇതിലേത് സംഘടനയാണ് ഭൂനീർ പോർട്ടൽ ആരംഭിച്ചത് എന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്, കേന്ദ്ര ഭൂഗർഭ ജല അതോറിറ്റി, ദേശീയ ജലവികസന ഏജൻസി, പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് ആൻസർ കിട്ടും. CGWA, Central Ground Water Authority. Anu B ആണ്. ശ്രീഹരൻ ബി ബി, രണ്ട് പ്രാവശ്യം ബി ബി എന്ന് ഉറപ്പിച്ചു ശ്രീഹരൻ. രവിചന്ദ്ര ബി ആണ്. ജിയോ ബി ആണ് വരുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കേന്ദ്ര ഭൂഗർഭ ജല അതോറിറ്റി ആണ്. കാരണം ഭൂനീർ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ, ഭൂനീർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഭൂഗർഭ ജലവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാം. അപ്പൊ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വെച്ച് നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ പോലും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ജലശക്തി സഹമന്ത്രി അടുത്തിടെ ലോക്സഭയിൽ ഭൂനീർ പോർട്ടലിനെ കുറിച്ച് അറിയിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇത് പഠിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ CGWA Central Ground Water Authority 2024 ആരംഭിച്ച ഒരു മോഡേൺ പോർട്ടലാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂഗർഭ ചൂഷണത്തിനെതിരായിട്ട് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അപേക്ഷകൾ ഫയൽ ചെയ്യുന്നതിന്, അപ്പോൾ ഭൂഗർഭജല ചൂഷണത്തിനായിട്ട് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അപേക്ഷകൾ ഫയൽ ചെയ്യുന്നതിനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നൽകിക്കൊണ്ടാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഭൂഗർഭ ജലവും മാനേജ്മെന്റ് ഒക്കെ കൺട്രോൾ ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഭൂഗർഭ ജലം എന്ന് പറയുന്നത് വളരെയധികം ചൂഷണം, നമ്മള് ജലം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ അനാവശ്യമായിട്ടും ആവശ്യത്തിന് മാത്രമല്ല അനാവശ്യമായി നമ്മൾ ചൂഷണം ചെയ്യും, ഭൂഗർഭജലം അമിതമായിട്ട് ചൂഷണം ചെയ്യാറുണ്ട്. അപ്പൊ അത് തടയുന്നതിനും സസ്റ്റൈനബിൾ ആയിട്ട് ഭൂഗർഭജലം ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി സഹായിക്കുന്നത്. അപ്പൊ ഭൂനീർ പോർട്ടലാണ് ഇതിന്റെ പേര്. ഭൂഗർഭജലം നമ്മൾ എത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞാലും ആവശ്യത്തിൽ കൂടുതലും അനാവശ്യവുമായി അതിനെ എക്സ്പ്ലോർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പൊ അത് തടയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അജന്യ നേരത്തെ ബി ആണ് പറഞ്ഞത്, ശരിയാണ് കേട്ടോ.
അടുത്തത്, which ministry has launch the State Health Regulatory Excellence Index? അതായത് State Health Regulatory Excellence Index പുറത്തിറക്കിയ, ലോഞ്ച് ചെയ്ത മിനിസ്ട്രി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Health and Family Welfare, Ministry of AYUSH, Ministry of Women and Child Development, none of the above. ഏതാ വരുന്നത്? State Health Regulatory Excellence. നമുക്ക് ഇതും എന്തായിരുന്നു കണക്ട് ചെയ്യാവുന്നതാണ്. ഇതും കണക്ട് ചെയ്യാം. ഒന്ന് ആലോചിച്ചേ, ഇത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. State Health Regulatory Excellence Index ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രവിചന്ദ്ര എ ആണ്, അജന്യ എ ആണ് പറയുന്നത്, അനു എ ആണ് പറയുന്നത്, ജിയോ എ ആണ് പറയുന്നത്, ശ്രീഹരൻ എ ആണ് പറയുന്നത്. നമുക്ക് ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഏതാണ് വരുന്നത് നമുക്ക് നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, Ministry of Health and Family Welfare. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു സ്റ്റേറ്റ് ഹെൽത്ത് ആണ്. ഇക്കിളിക്കുട്ടൻ ലേറ്റ് ആയല്ലോ. സ്റ്റേറ്റ് ഹെൽത്ത് റെഗുലേറ്ററി എക്സലൻസ് ആണ്. അപ്പൊ ഹെൽത്ത് എന്ന് പറയുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ കണക്ട് ചെയ്താൽ മതി അല്ലെ? Ministry of Health and Family Welfare ആണ്. അതെ, 2 ദിവസം മുമ്പ് ന്യൂസിൽ ഉണ്ടായിരുന്നതാണ്. അതെ, നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ന്യൂസിൽ കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണിത്. അടുത്തത്, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സുതാര്യതവും ഡേറ്റ അധിഷ്ഠിതവുമായ ഒരു ചട്ടക്കൂട് ഉപയോഗിച്ച് സംസ്ഥാന മരുന്ന് നിയന്ത്രണ സംവിധാനങ്ങളെ ബെഞ്ച്മാർക്ക് ചെയ്യുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോ Central Drugs Standard Control Organisation ആണ് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇത് സ്ഥിരമായ മരുന്ന് സുരക്ഷയും ഗുണനിലവാര മാനദണ്ഡങ്ങളും ഉറപ്പാക്കുന്നു. കാരണം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് മരുന്നിലെ ഗുണനിലവാരം എന്ന് പറയുന്നത്. അതിൽ വല്ല കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിനെ ഒരു തീരുമാനമാവും എന്നുള്ള രീതിയിലാണ് അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അടുത്തത്, ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏത്? ജനകൽസ പദ്ധതി, ജലോത്സവം പദ്ധതി, ജനതാ പദ്ധതി, ജാഗ്രത പദ്ധതി. ഗോത്രകലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജനകൽസ പദ്ധതി, ജലോത്സവം പദ്ധതി, ജനതാ പദ്ധതി, ജാഗ്രതാ പദ്ധതി. ഗോത്ര കലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഏതാണ്?
ശ്യാമിക എ ആണ്, പ്രസാദ് എ ആണ്, ജിയോ ജനകൽസ പദ്ധതി, അനു എ ആണ് പറയുന്നത്. ശ്യാമിക ലേറ്റ് ആയല്ലേ ഇന്ന്? രവിചന്ദ്ര എ ആണ്, ഇക്കിളിക്കുട്ടൻ എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. ജനകൽസ പദ്ധതിയാണ് ഗോത്ര കലകളുടെ സംരക്ഷണത്തിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി. അജന്യ എ ശരിയാണ്. അടുത്തത്, അടുത്തിടെ ലോകാരോഗ്യ സംഘടന പൊതുജനാരോഗ്യ വെല്ലുവിളിയായ ആഫ്രിക്കൻ ട്രൈപ്പോനോസോമിയാസിസ് ഇല്ലാതാക്കിയ രാജ്യമായി പ്രഖ്യാപിച്ചത് ഏതാണ്? അപ്പൊ താഴെ പറയുന്ന ഏതോ ഒരു രാജ്യം എന്താണ് ഏതോ ഒരു രാജ്യത്തില് ആഫ്രിക്കൻ ട്രൈപ്പോനോസോമിയാസിസ് എന്ന് പറയുന്നത് ഇല്ലാതാക്കുകയാണ്. ഓക്കെ, അത് ആരാണ് പ്രഖ്യാപിക്കുന്നത്? WHO പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏത് രാജ്യത്തെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Nigeria, Kenya, Uganda, Tanzania. അടുത്തിടെ ലോകാരോഗ്യ സംഘടന പൊതുജനാരോഗ്യ വെല്ലുവിളിയായ ആഫ്രിക്കൻ ട്രൈപ്പോനോസോമിയാസിസ് ഇല്ലാതാക്കിയ രാജ്യമായി പ്രഖ്യാപിച്ചത് ഏത് രാജ്യത്തെയാണ്? Nigeria, Kenya, Uganda, Tanzania. Jio കെനിയാണ്, ശ്യാമിക B ആണ്, അനു ബി ആണ്, അജന്യ ബി ആണ്, ഇക്കിളിക്കുട്ടൻ ബി ആണ്, രവിചന്ദ്ര ബി ആണ്, പ്രസാദ് ബി ആണ്, അശ്വതി ബി ആണ്. എവിടാ അനു? സ്ലീപ്പിംഗ് സിക്നസ്, യെസ്, അതെ അതെ, ശ്രീഹരൻ ബി ആണ്. ഉത്തരം നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി ആണ്, കെനിയാണ്. ഇതൊരു സ്ലീപ്പിംഗ് സിക്നസ് ആണ് അല്ലെ. അടുത്തത്, ലോക ജൈവ ഇന്ധന ദിനം എന്നാണ്? August 10, August 11, August 12, August 13. ഇതിലേതാണ് ലോക ജൈവ ഇന്ധന ദിനം? ലോക ജൈവ ഇന്ധന ദിനം ഇതിലേതാണ്? ലോക ജൈവ ഇന്ധന ദിനം ഏതാണ്? ലോക ജൈവ ഇന്ധന ദിനം ഏതാണ്? ഗുഡ് മോർണിംഗ് അശ്വതി. നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല അല്ലെ? ഓക്കെ, സാരില്ല, ഞാൻ വിചാരിച്ചു കാണാനില്ലല്ലോ എന്ന്. രവിചന്ദ്ര ബി ആണ് പറയുന്നത്. ലോക ജൈവ ഇന്ധന ദിനം ഏതാണ്? August 10, August 11, August 12, August 13. ഇന്ന് യെസ്, അജന്യ ഡി ആണ്, പ്രസാദ് ഡി ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നേന്ന്?
യെസ്, ഓപ്ഷൻ ഓഗസ്റ്റ് 10 ആണ്. ഓഗസ്റ്റ് 10 ലോക ജൈവ ഇന്ധന ദിനം, ഓഗസ്റ്റ് 10 ആണ്. അപ്പോ 2025 പ്രമേയം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ജൈവ ഇന്ധനങ്ങൾ നെറ്റ് സീറോയിലേക്കുള്ള ഒരു സുസ്ഥിര പാത. ഇതാണ് 2025 പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഓഗസ്റ്റ് 15-ന് എന്തിനാണ് 10-ന്റെ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 10ഓ 11ഓ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് 15-ാം തീയതി 10-ാം തീയതിയിൽ കറണ്ട് ഡേറ്റ് ചോദിക്കാന്ന് വിചാരിച്ചത്. ഓക്കെ, ലോക ജൈവ ഇന്ധന ദിനം ഓഗസ്റ്റ് 10 വരുന്നത്. അശ്വതി പ്രസാദ് ശരിയാണ്. എന്തായിരുന്നു പ്രസാദ് അല്ല, നമ്മുടെ ഓഗസ്റ്റ് 10 ആണ്, ഡി അല്ല കേട്ടോ, ഓഗസ്റ്റ് 10 ആണേ. അപ്പൊ 2025 പ്രമേയം ചോദിച്ചു കഴിഞ്ഞാൽ ജൈവ ഇന്ധനങ്ങളിൽ നെറ്റ് സീറോയിലേക്കുള്ള ഒരു സുസ്ഥിര പാതയാണ് വരുന്നത്. അടുത്തത് ലോക സിംഹദിനം എന്നാണ്. ലോക സിംഹദിനം ഓഗസ്റ്റ് 10, ഓഗസ്റ്റ് 11, ഓഗസ്റ്റ് 12, ഓഗസ്റ്റ് 13 എന്നാണ് ലോക സിംഹദിനം. എന്നാണ് ലോക സിംഹദിനം? എന്നാണ് ലോക സിംഹദിനം? അജന്യ എ ആണ്. അശ്വതി ഓഗസ്റ്റ് 10, ശ്രീഹരൻ ഓഗസ്റ്റ് 10, ജിയോ ഓഗസ്റ്റ് 10 ആണ്. അശ്വതി എ ആണ്, അനു എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് കേട്ടോ. ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്. ഓഗസ്റ്റ് 10 ലോക സിംഹദിനം വരുന്നത്. ഓഗസ്റ്റ് 10 ലോക സിംഹദിനം വരുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്ര current affairs ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, അശ്വതിക്ക് അനുവിന്റെ ഒരു ഹായ് ഉണ്ട്. അപ്പോ ഇന്ന് നമുക്ക് ഇത്രയും current affairs ആണ്. വീണ്ടും കാണാം. ഇന്ന് 8 മണിക്ക് ഉണ്ടാവില്ല, കാരണം ഞാനിപ്പോ വേറൊരു സ്ഥലത്താണ്. അപ്പോ ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് പോവാണ്, രാത്രിയാണ് ട്രെയിൻ. അത് 8 മണിക്ക് ഉണ്ടാവില്ല. ഇൻ ബിറ്റ്വീൻ അതിന്റെ എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ വരാം കേട്ടോ. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും 8 മണിക്കാണ് നമ്മുടെ സെഷൻ ഉണ്ടാവുക. അപ്പൊ വീണ്ടും നമുക്ക് ഇടയിൽ ഏതെങ്കിലും ഒരു സമയം കാണാം, അല്ലെങ്കിൽ നാളെ രാവിലെ 8 മണിക്ക് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരും ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുക. ഇന്നത്തെ ചോദ്യം ഇതാണ്, എത്രാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്? Okay, fine, bye bye. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പോകുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye. കുറച്ചുകൂടെ വേണമായിരുന്നു current affairs. ഇത്ര നമ്മൾ ഡെയിലി കുറച്ച് കുറച്ച് പഠിക്കാന്ന് പറഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ current affairs ഇന്ന്. ഇനി നാളെ ഇന്നത്തെ current affairs ഒക്കെ നമ്മൾ നാളെയും പഠിക്കും. കുറെ ഡെയിലി ഡെയിലി കുറച്ച് കുറച്ച് പഠിച്ച് പഠിച്ച് കൂടുതലാവും നമ്മള്. ഓക്കെ, ശരി. ജ്യോതിലക്ഷ്മി, ആ ജ്യോതിലക്ഷ്മിനെ കാണാനിരിക്കായിരുന്നു. എവിടെ ആയിരുന്നു ജ്യോതിലക്ഷ്മി? കാണാനേ ഇല്ലല്ലോ ജ്യോതിലക്ഷ്മിനെ. യെസ്, അതെ.